വായുമലിനീകരണം കൂടിയതോടെ നിയന്ത്രണങ്ങൾ കടുപ്പിച്ച് ഡൽഹി. ദേശീയ തലസ്ഥാന പ്രദേശത്ത് പടക്കങ്ങളുടെ ഓൺലൈൻ വിൽപ്പനയും വിതരണവും ഉടൻ നിർത്തണമെന്ന് എല്ലാ സമൂഹ മാധ്യമ ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളോടും ഡൽഹി പോലീസ് നിർദ്ദേശിച്ചു. വായുമലിനീകരണം നിയന്ത്രിക്കുന്നതിനായി പടക്ക നിർമ്മാണം, സംഭരണം, പൊട്ടിക്കൽ എന്നിവ പൂർണ്ണമായും നിരോധിക്കണമെന്ന സുപ്രീം കോടതി ഉത്തരവിന്റെ ചുവടുപിടിച്ചാണ് നടപടി. ഇ-കൊമേഴ്സ് വെബ്സൈറ്റുകൾ, സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകൾ എന്നിവയ്ക്ക് ഇമെയിൽ വഴി രേഖാമൂലം നിർദ്ദേശം നൽകിയെന്ന് ഡൽഹി പോലീസ് അറിയിച്ചു. പടക്ക നിരോധനത്തെക്കുറിച്ച് ഉപയോക്താക്കളെ അറിയിക്കാൻ പൊതു അറിയിപ്പ് പ്രസിദ്ധീകരിക്കും. നിരോധന കാലയളവിൽ പടക്കങ്ങളുടെ ലോഡുകൾ സ്വീകരിക്കുകയോ കൊണ്ടുപോകുകയോ വിതരണം ചെയ്യുകയോ ചെയ്യരുതെന്ന് ഡെലിവറി കമ്പനികൾക്കും നിർദ്ദേശം നൽകി. വായുമലിനീകരണം വർദ്ധിക്കുന്നതിനാൽ പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്നതിനാണ് നടപടികളെന്നും പോലീസ് വ്യക്തമാക്കി. 50% ജീവനക്കാർക്ക് വർക്ക് ഫ്രം ഹോം തുടർച്ചയായ ദിവസങ്ങളിൽ വായുമലിനീകരണം ഭീഷണിയുയർത്തുന്ന സാഹചര്യത്തിൽ ഇന്നു മുതൽ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങൾ 50% വർക്ക് ഫ്രം ഹോം നടപ്പാക്കും. ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനിൽ ഉൾപ്പെടെ 80 വകുപ്പുകളിലായി സർക്കാരിന് കീഴിൽ 1.4 ലക്ഷം ജീവനക്കാരാണുള്ളത്. അവശ്യ സേവനങ്ങളായ ആശുപത്രി, ശുചീകരണം, പൊതുഗതാഗതം, അഗ്നിരക്ഷാസേന, പോലീസ്, വൈദ്യുതി, പൊതുവിതരണം, ജലസംസ്കരണം തുടങ്ങിയവ സാധാരണ പോലെ പ്രവർത്തിക്കും. രാവിലത്തെ ഗതാഗത തിരക്ക് കുറയ്ക്കാൻ സ്വകാര്യ സ്ഥാപനങ്ങൾ പ്രവർത്തന സമയത്തിൽ മാറ്റം വരുത്തണം. റോഡിലിറങ്ങുന്ന സ്വകാര്യ വാഹനങ്ങളുടെ എണ്ണം കുറയ്ക്കാൻ കൂടുതൽ ജീവനക്കാരുള്ള സ്വകാര്യ സ്ഥാപനങ്ങൾ ഷട്ടിൽ ബസ് സർവീസ് ഏർപ്പെടുത്തണം. സർക്കാർ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കായി ഇത്തരത്തിൽ ബസ് ഏർപ്പെടുത്തി. ഡൽഹിയോട് ചേർന്നുള്ള BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും ഇതേ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണം സർക്കാർ ആവശ്യപ്പെട്ടു. ശ്വാസതടസ്സമടക്കമുള്ള രോഗികളുടെ ചികിത്സയ്ക്കായി പ്രത്യേകം സംവിധാനം ഒരുക്കണമെന്ന് സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള ആശുപത്രികൾക്കും നിർദ്ദേശം നൽകി. കഴിഞ്ഞ ദിവസങ്ങളിൽ കാറ്റ് വീശിയതിനെ തുടർന്ന് ചില സ്ഥലങ്ങളിലെ മൂടിക്കെട്ടിയ അന്തരീക്ഷത്തിന് മാറ്റമുണ്ടെങ്കിലും വായു നിലവാരം ഗുരുതരമായി തുടരുകയാണ്. ആനന്ദ് വിഹാർ, അശോക് വിഹാർ, അശോക് വിഹാർ ഫേസ് 3, ദ്വാരക സെക്ടർ 11, GTB Nagar, Alipore എന്നിങ്ങനെയാണ് പുകമഞ്ഞ് ഉത്തരേന്ത്യയെ മൂടിയിരിക്കുന്നത്. പുകമഞ്ഞിൽ നിന്ന് മുക്തി നേടാനുള്ള ഏക പരിഹാരം കൃത്രിമ മഴയാണ്. ഡൽഹിയിൽ കൃത്രിമ മഴ പെയ്യിക്കാൻ അനുവദിക്കണമെന്നുള്ള ഡൽഹി സർക്കാരിന്റെ ആവർത്തിച്ചുള്ള അഭ്യർത്ഥനകളിൽ കേന്ദ്രം നടപടിയെടുത്തിട്ടില്ലെന്നും കേന്ദ്ര പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവിന് ഈ വിഷയത്തിൽ വീണ്ടും കത്തെഴുതുമെന്നും ഗോപാൽ റായ് പറഞ്ഞു. അതേസമയം ഡൽഹിയിലെ വായുമലിനീകരണത്തിൽ പ്രതിഷേധിച്ച് BJP വിവിധയിടങ്ങളിൽ പ്രതിഷേധവുമായി എത്തി. BJP നേതാവും ഡൽഹി ലോക്സഭാ അംഗവുമായ മനോജ് തിവാരിയുടെ നേതൃത്വത്തിൽ ജനങ്ങൾക്ക് സൗജന്യമായി മാസ്കുകൾ നൽകിക്കൊണ്ടായിരുന്നു പ്രതിഷേധം. നോയിഡയിലും പടിഞ്ഞാറൻ ഉത്തർപ്രദേശിന്റെ വിവിധ ഭാഗങ്ങളിലും കടുത്ത പുകമഞ്ഞിനെ തുടർന്ന് ചൊവ്വാഴ്ച പുലർച്ചെ വാഹനാപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വാഹനാപകടത്തിൽ 2 ബൈക്ക് യാത്രികരാണ് കൊല്ലപ്പെട്ടത്.
റോഡ് ഗതാഗതത്തിനു പുറമെ കടുത്ത പുകമഞ്ഞ് വിമാന സർവീസുകളെയും ബാധിച്ചു. തിങ്കളാഴ്ച ഡൽഹിയിലെ കടുത്ത പുകമഞ്ഞിൽ 100-ലധികം വിമാനങ്ങളാണ് വൈകിയത്. എന്താണ് കൃത്രിമ മഴ? ഡൽഹിയിൽ കൃത്രിമ മഴ പെയ്യ്ക്കുന്നത് സംബന്ധിച്ച ചർച്ചകൾ നടക്കുന്നത് കഴിഞ്ഞ നവംബറിലാണ്. അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കാൻ ക്ലൗഡ് സീഡിംഗ് വഴി കൃത്രിമ മഴ പെയ്യിക്കാനുള്ള സാധ്യത ചർച്ച ചെയ്യാൻ ഡൽഹി സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. മേഘപടലങ്ങളിലെ നീരാവിയെ രാസവസ്തുക്കളുടെ സഹായത്തോടെ ഘനീഭവിച്ച് ജലത്തുള്ളികളാക്കി മാറ്റുന്നതാണ് cloud seeding. Silver iodide, potassium iodide, dry ice തുടങ്ങിയ പദാർത്ഥങ്ങളാണ് മേഘങ്ങളിൽ വിതറുക. ക്ലൗഡ് സീഡിംഗ് ഫലപ്രദമായി നടപ്പാക്കിയിട്ടുള്ള രാജ്യമാണ് UAE. നിരവധി തവണ രാജ്യം ഈ തരത്തിൽ മഴ പെയ്യിച്ചു. കൃത്രിമ മഴ പെയ്യിക്കുന്നതിനുള്ള ഉയർന്ന ഗുണനിലവാരമുള്ള ഉപ്പ് ജ്വലന പാളികൾ അടുത്തിടെ UAE വികസിപ്പിച്ചിരുന്നു. അതേസമയം വളരെയധികം ചിലവേറിയ ഒരു പദ്ധതി കൂടിയാണ് ക്ലൗഡ് സീഡിംഗ്. ഒരടി മഴ പെയ്യിക്കാനായി 200 അമേരിക്കൻ ഡോളർ ചിലവ് വരും. അതായത് 1 ലക്ഷത്തിലേറെ രൂപയോളം വില. News desk, Keralakaumudi.